ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് ചോറും വെച്ചിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല, നാല് മണി ചായക്കൊപ്പം സ്നാക്കായിട്ടും കഴിക്കാം, അതുപോലെ തന്നെ ഡിന്നറായിട്ടും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ള രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് ചോറും ഒരു വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ Chicken Masala കൂടി ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് ഈ ചോറും നമ്മൾ ചേർത്തിട്ടുള്ള മുട്ടയും Chicken Masala യും ഉപ്പും എല്ലാം മഞ്ഞൾപ്പൊടിയൊക്കെ ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ആവശ്യമില്ല. ഈ ചോറ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പൊടിയുടെ അളവിലാണ് ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ ഗോതമ്പൊടി വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പം ചോറ് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു പൊടി പോലെ ഇരിക്കും, പക്ഷെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ വല്ലാണ്ട് മാവ് കുഴക്കാതെയൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ മിക്സിയിൽ ഒന്നായിട്ട് അരക്കാൻ പറ്റുമെങ്കിൽ ഒന്നായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. ഞാൻ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് സമയമിട്ട് നമ്മൾ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയിൽ അടിച്ചെടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് എന്താ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കണ്ട, ഓയിലുണ്ടെങ്കിൽ ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇതിന് പകരം നെയ്യ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടി ചിലപ്പോൾ ചോറിന് എടുക്കുന്ന ചില ഗോതമ്പ് പൊടിക്ക് പിന്നെ ചോറിൻ്റെ അളവ് അല്പം കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് ചോറിൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിവിടെ മാറ്റി വെക്കാം. നമുക്കിത് ഇതിലേക്ക് ഒരു ഫില്ലിങ് ആവശ്യമുണ്ട്. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കുന്നത് വരെ മാത്രം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലാതെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇത് പെട്ടെന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചാൽ തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അയഞ്ഞു കിട്ടും. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം മാവ് നല്ലപോലെ അയഞ്ഞിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും നമ്മൾ കുഴക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിവിടെ മാറ്റി വെക്കാം.
ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം വലിപ്പമുള്ള സവാള നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിട്ടതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പൂടെ ചേർക്കാം. നമ്മൾ മാവിലേക്ക് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഈ സമയത്ത് ചേർക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ പൊടികൾ ചേർക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ജീരകം ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ചതച്ചതാണെങ്കിലും മതി കേട്ടോ. ഇനി ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. രണ്ട് ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവ പോകോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളിത് ഈ അരവൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ്, ബോൺലെസ് ചിക്കനൊന്ന് ഉപ്പും മുളക് പൊടിയും ചേർത്തൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഒരു വലിയ ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചുടച്ചതും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് പ്രധാനമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തന്ന് സഹായിക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് കയ്യിലില്ലെങ്കിൽ ഇതിന് പകരം ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കരുത്. സോസ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം പാടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഞാൻ സവാളയിലേക്കുള്ള ഉപ്പ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവും ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഈ മസാല വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് മാവ് ഒന്നും കൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇത് ഞാനിതിങ്ങനെ ബോൾസ് ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്കൊരു എട്ട് ബോൾസാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ട് മതിയെങ്കിൽ ഒരു പന്ത്രണ്ടെണ്ണം വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സാധാരണ ചപ്പാത്തി മാവിനേലും കുറച്ച് വലിപ്പത്തിലാണ് ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. കയ്യിലൊരല്പം എണ്ണയാക്കിയിട്ട് ഇതൊന്നിങ്ങനെ കൈകൊണ്ട് പരത്തി കൊടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പരത്താനുള്ള സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഒരല്പം ഓയിലൊന്ന് കയ്യിലാക്കി കൊടുത്തത്.
കയ്യിൽ വെച്ച് ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് പരന്ന് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഫില്ലിങ്ങിന് ഇത് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അധികം വെച്ച് കൊടുക്കുന്നുണ്ട്. മാവ് കുറച്ച് കൂടുതൽ എടുത്തതുകൊണ്ട് കുറച്ച് വലുതാക്കിയിട്ടാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചധികം ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഇങ്ങനെ ഫില്ലിങ് ഉള്ളിൽ വെച്ചിട്ട് ചപ്പാത്തി പോലെ പരത്തിയിട്ട് ചപ്പാത്തി പോലെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ തയ്യാറാക്കുന്നത് പോലെ കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഫില്ലിംഗ് ഒക്കെ നിറച്ച് ഇതുപോലെ ഉരുട്ടി കൈകൊണ്ട് തന്നെ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ട് ആവിയിൽ വേവിച്ചിട്ട് വേണമെങ്കിൽ, എണ്ണ വേണ്ടാന്ന് എണ്ണ ഉപയോഗിക്കാത്തവർക്ക് ആവിയിൽ മതിയെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കാവുന്നതുമാണ് കേട്ടോ. ഇനി എണ്ണയിൽ മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും പൊരിക്കാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നും അല്ലെങ്കിൽ ചപ്പാത്തി പോലെ കുറച്ച് വലുപ്പത്തിൽ പരത്ത് എന്നിട്ട് എണ്ണയില്ലാതെ നമ്മൾ ചപ്പാത്തി ചുട്ടുന്ന പോലെ ചുട്ടുമെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുപോലെ എല്ലാതും പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ മാവിൻ്റെ ഒരു കട്ടി ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇതിലും വലുപ്പത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി പോലെ പരത്തിയിട്ടും എടുക്കാവുന്നതാണ് കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് താല്പര്യം ആ രീതിയിൽ ചെയ്തെടുക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഹെൽത്തിയാണ്. നമ്മൾ ഗോതമ്പ് പൊടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അധികം ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെക്കേണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ ഒരെണ്ണം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ സ്നാക്കായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാം. ഏത് സമയത്തും കഴിക്കാവുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ ഗോതമ്പ് പൊടിയും കുറച്ച് ചിക്കനും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഫില്ലിങ് ചിക്കൻ വേണ്ടെങ്കിൽ മുട്ട വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾ വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഹാപ്പി ക്രിസ്മസ്.